പരമപവിത്രമായ യമുന നദി ശുദ്ധിയാക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി ഡൽഹിയിൽ ഭരണം പിടിച്ചത്. എന്നിട്ട് എന്തായി എന്ന് ചോദിച്ചാൽ ഒരു ചിത്രം മാത്രം ചൂണ്ടിക്കാട്ടാം. നിങ്ങളിപ്പോൾ കണ്ട ചിത്രം ബി ജെ പി സർക്കാരുണ്ടാക്കിയ ഡ്യൂപ്ലിക്കേറ്റ് യമുന നദിയാണ്. ഒറിജിനലിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ ചീഞ്ഞ് നാറ് തന്നെ ഒഴുകുന്നുണ്ട് യമുന നദി. ഛാട്ട് പൂജയ്ക്ക് യമുനയിൽ ഒന്ന് മുങ്ങി സ്നാനം ചെയ്ത് പൂജ നടത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടിയാണ് ഡ്യൂപ്ലിക്കേറ്റ് യമുന നദി ഉണ്ടാക്കിയിരിക്കുന്നത്. പതഞ്ഞു കിടക്കുന്ന വെള്ളത്തിൽ നാട്ടിലെ ആചാരത്തിന്റെ പേര് പറഞ്ഞ് ചാടി മുങ്ങാൻ കഴിയില്ലെന്ന് മോദി പറഞ്ഞതിന് പിന്നാലെയാണ് പുതിയ യമുന തന്നെ അങ്ങ് ഉണ്ടാക്കിയത്. ഗംഗയെയും യമുനയും ശുദ്ധീകരിക്കാൻ പതിനായിരക്കണക്കിന് കോടികളുടെ പദ്ധതി പ്രഖ്യാപിച്ച് ആ പേരിൽ വോട്ട് പിടിച്ച് പത്ത് കൊല്ലത്തിലേറെ ഭരിച്ചിട്ട് ആ യമുന തീരത്ത് പ്രത്യേക നീരാട്ട് സംവിധാനം ഉണ്ടാക്കി കുളിക്കാൻ ഇറങ്ങുകയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. യമുനാ തീരത്ത് ഫിൽട്ടർ വാട്ടർ നിറച്ച കുളം തീർത്ത് പടവുകളിട്ട് ഡൽഹി സർക്കാർ വരച്ചു കാണിക്കുന്നുണ്ട് ശുചീകരണ പദ്ധതികളുടെ വമ്പൻ വിജയം. യമുന തീരത്ത് ഛാട്ട് പൂജയ്ക്ക് സാധാരണക്കാർ സ്നാനത്തിന് ഇറങ്ങുമ്പോൾ പ്രധാനമന്ത്രി മോദി യമുന വെള്ളം കലരാത്ത അതിര് തിരിച്ച് ശുദ്ധീകരിച്ച വെള്ളം നിറച്ച സ്നാൻഘട്ടിൽ മുങ്ങി നിവരും. അത് റീലാക്കി സമൂഹ മാധ്യമങ്ങളിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആചാരപരമായ സ്നാനത്തിനായി പ്രത്യേകം ഫിൽട്ടർ ചെയ്ത വെള്ളം കൊണ്ട് നിറച്ച യമുന തീരത്തെ മറ്റൊരു കുഞ്ഞൻ യമുന സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഡൽഹിയിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്ന വസീറാബാദ് വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ നിന്നുള്ള ഫിൽട്ടർ ചെയ്ത വെള്ളം ഉപയോഗിച്ചാണ് വാസുദേവ് ഘട്ടിൽ കൃത്രിമ യമുന ഉണ്ടാക്കിയത്. ഒരു കുഞ്ഞൻ അരുവി ആരുമറിയാതെ രഹസ്യമായി ബി ജെ പി ശുദ്ധവെള്ളം കൊണ്ട് നിറച്ച് ജനങ്ങൾ പൂജയ്ക്കിറങ്ങുന്ന യമുനയിലെ വെള്ളത്തിൽ പ്രധാനമന്ത്രി ഇറങ്ങില്ലെന്ന് പറയാൻ ഭയന്നിട്ടാണ്. അപ്പോൾ ചോദ്യം ഇതാണ്, ഗംഗ യമുന ശുചീകരണ പദ്ധതിയിലെ കോടികളുടെ ഒഴുക്കിനെ കുറിച്ചാണ്. യമുനയിലെ വെള്ളത്തിൽ തന്നെ മുങ്ങിക്കുളിച്ചുവെന്ന് വരുത്താനാണ് ഈ രഹസ്യാത്മകത ബി ജെ പി നടത്തിയതെന്ന് വ്യക്തമാകുകയാണ്. പക്ഷേ ഫിൽട്ടർ വാട്ടർ നിറച്ച പ്രത്യേക യമുന ജനങ്ങൾ കൈയോടെ പൊക്കി. സ്ഥിരം വികാര പ്രകടനവുമായാണ് ബി ജെ പി ഈ ആരോപണങ്ങളെ നേരിട്ടത്. ആരോപണങ്ങളെ രാഷ്ട്രീയ നിരാശയുടെ ലജ്ജാകരമായ ഉദാഹരണം എന്ന് വിശേഷിപ്പിച്ച ബി ജെ പി ഉത്സവത്തിന് മുൻപ് യമുന ശുചീകരണത്തെ പ്രതിപക്ഷം എതിർത്തുവെന്നും മതവികാരം ഇളക്കാനാണ് ശ്രമിക്കുന്നതെന്നും പറയുന്നുണ്ട്. ഛാഡ ഉത്സവത്തിന് വരുന്ന ബീഹാറിൽ നിന്ന് പൂർവാഞ്ചലിൽ നിന്നും വരുന്ന ഭക്തരെ കബളിപ്പിക്കാൻ ബി ജെ പി കിഴക്കൻ കനാൽ വഴി യു പിയിലെ കർഷകർക്ക് വെള്ളം നൽകുന്നത് നിർത്തി യമുനയിലേക്ക് വെള്ളം തുറന്നുവിട്ടിരിക്കുകയാണെന്നും ആരോപണമുണ്ട്. ബി ജെ പിക്ക് യമുന മലിനീകരണത്തിൽ ഒരു മാറ്റം വരുത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും അവരുടെ നുണ മറയ്ക്കാൻ അവർ പുതിയ തന്ത്രങ്ങൾ സ്വീകരിക്കുകയാണെന്നും പ്രതിപക്ഷം പറയുന്നുണ്ട്.